സമയം മലപ്പുറത്തുനിന്ന് പുതിയൊരു വാർത്ത വരുന്നുണ്ട്. അത് ലഹരിക്കടിമയായ ഒരു ചെറുപ്പക്കാരൻ, സൽമാൻ എന്നാണ് പേര്. ഈ സൽമാൻ അയാളുടെ മാതാവ്, സഹോദരി, അതുപോലെ അയൽക്കാരി, ഇവരെ മൂന്നുപേരെയും ആക്രമിച്ചു. ഒടുവിൽ പോലീസെത്തി ഇയാളെ ഡി അഡിക്ഷൻ സെൻറ്ററിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇയാൾ വലിയ കുഴപ്പമാണ് അവിടെ ചെയ്തിരിക്കുന്നത്. എന്താണ് അവിടുത്തെ അതിൻ്റെ സംഭവ വിശദാംശങ്ങൾ?
ഇയാൾ നേരത്തെ ചെന്നൈയിൽ ജോലി ചെയ്തിട്ടുണ്ട്. ചെന്നൈയിൽ ജോലി ചെയ്ത ശേഷം നാട്ടിലേക്ക് മടങ്ങി വന്ന ആളാണ്. ഇതിനു മുമ്പ് തന്നെ 2 വട്ടം കുതിരവട്ടത്ത് ഇയാളെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്, ഇയാളുടെ ഫാമിലി.
ഓ ശരി.
മലപ്പുറം വേങ്ങര ചെനക്കരയിൽ, ചെനക്കരയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്.
ആ അതെ, ചെനക്കൽ.
പിന്നെ ചെനക്കരയല്ല, ചെനക്കൽ, വേങ്ങര ചെനക്കൽ, മാറിപ്പോയി, ക്ഷമിക്കണം.
ചെനക്കൽ മാറിപ്പോയി.
അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെ ഈ പറയുന്ന അസ്വാഭാവികമായ പെരുമാറ്റം, സാധാരണഗതിയിലൊരു മനുഷ്യൻ പെരുമാറുന്ന രീതിയിലല്ല ഇയാളുടെ പെരുമാറ്റം. അപ്പോൾ ഈ നാട്ടുകാർക്കൊക്കെ ഇയാളെപ്പറ്റി സംശയങ്ങൾ ഉണ്ടാക്കി തുടങ്ങിയ കാലഘട്ടത്തിൽ സമയത്ത് ഇദ്ദേഹത്തിൻ്റെ മാതാവ് മാതാപിതാക്കളോട് പിന്നെ നാട്ടുകാരോട് പറഞ്ഞത്, ഇദ്ദേഹത്തിന് ചെറിയ മാനസിക പ്രശ്നം ഉണ്ട്, അതിൻ്റേതാണെന്ന് പറഞ്ഞു. ഇങ്ങനെ 2 തവണ കുതിരവട്ടത്തേക്ക് കൊണ്ടുപോയി, 2 തവണ അഡ്മിറ്റ് ചെയ്തു. ശരിക്കും മാനസിക പ്രശ്നമല്ല, ഇയാൾക്ക് മാനസിക പ്രശ്നമല്ല, ഇത് ശരിക്കും ഉണ്ടായിരിക്കുന്ന ഒരു സാധനം എന്ന് പറയുന്നത് MDMAയുടെ മാരകമായിട്ടുള്ള ഉപയോഗമാണ് ഇയാൾ നടത്തിയിരിക്കുന്നത്. അങ്ങനെ ഇയാൾ കുറച്ച് നാളുകൾക്ക് മുമ്പ്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, കുറച്ച് നാളല്ല, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വീണ്ടും പഴയ പോലെ അക്രമ സ്വഭാവം അഴിച്ചുവിട്ടു തുടങ്ങി. ഇത് ഈ വീടിനുള്ളിൽ നടക്കുന്ന സംഭവങ്ങൾ ഈ ഉമ്മ പുറത്തേക്ക് വിടുന്നില്ലായിരുന്നു. ഉമ്മ അത് പലപ്പോഴും ജനപ്രതിനിധികൾ സമീപവാസികളൊക്കെ പോയി ചോദിക്കുമ്പോൾ ഈ ഉമ്മ പറയും, മകന് ചെറിയ മാനസികമായിട്ടുള്ള ചെറിയ വിഷയമുണ്ട്, അതിനവന് ഗുളികയും മരുന്നൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇത് ഒതുക്കുമായിരുന്നു. അപ്പോൾ ഇയാളിങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ആ പ്രശ്നങ്ങളുടെ അവസ്ഥ മൂർച്ഛിച്ചു. മൂർച്ഛിച്ചപ്പോൾ ശനിയാഴ്ച രാത്രിയിൽ ഇയാൾക്ക് ആഹാരം നൽകാൻ വേണ്ടി ഇയാളുടെ സഹോദരി പോയി വിളിച്ചു. സഹോദരി പോയി വിളിച്ചപ്പോൾ സഹോദരി ഇയാൾ ആക്രമിച്ചു. ഇത് തടയാൻ ചെന്ന ഇയാളുടെ ഉമ്മയുടെ 3 പല്ല് അടിച്ച് താഴെ ഇട്ടു. 3 പല്ലാണ് പോയിരിക്കുന്നത്. നല്ല മാരകമായിട്ടുള്ള ആക്രമണമാണ്. അതായത് പല്ലൊക്കെ പറഞ്ഞു പോകുകയെന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ലല്ലോ. അപ്പോൾ നല്ല രീതിയിലുള്ള അടിയാണ് അടിച്ചിരിക്കുന്നത്.
അടിച്ചിരിക്കുന്നത്.
വെപ്പുപല്ലാണെങ്കിൽ പോലും പറഞ്ഞു പോകണമെങ്കിൽ ആ രീതിയിലുള്ള അടിയായിരിക്കണം. വെപ്പുപല്ല് പോലും ക്ലിപ്പിൽ നിൽക്കുന്ന സാധനമാണ്.
അതെ.
അപ്പോൾ അതുമെങ്കിലും പറഞ്ഞു പോകണമെങ്കിൽ പോലും നല്ല അടിയായിരിക്കണം. അപ്പോൾ പല്ല് പറയുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യം അല്ല. അപ്പോൾ സമീപവാസിയായിട്ടുള്ളൊരു സ്ത്രീ, അവർക്ക് ഇച്ചിരി പ്രായമുള്ളതാണ്, അവരിത് തടസ്സം പിടിക്കാൻ വന്ന അവരെ പിന്നെ നടുവിന് ചവിട്ടി ചവിട്ടി ഓടിച്ചു. ഇയാൾ കാരണം തൊട്ടടുത്ത വീട്ടുകാർ മുഴുവൻ, അതായത് നാട്ടുകാർ സംഘടിക്കുന്ന വരെ ഈ പിന്നെ ചെനക്കൽ പ്രദേശത്തൊരു പ്രത്യേകതയുണ്ട്, അവിടെ ഒരു കൂട്ടായ്മയുണ്ട്. വോയിസ് ഓഫ് ചെനക്കൽ എന്നാണ് അതിൻ്റെ പേരെന്നാണ് അറിയാവുന്നത്. വോയിസ് ഓഫ് ചെനക്കൽ, അങ്ങനെ ഒരു കൂട്ടായ്മയുണ്ട്.
അങ്ങനെ കൂട്ടായ്മയുണ്ട്.
ഈ കൂട്ടായ്മയിലെ അംഗങ്ങളെല്ലാം കൂടി സംഘടിച്ചുകൊണ്ട് പിന്നെ അവിടെ എത്തുന്ന സമയത്ത്, ഈ സ്ഥലത്തേക്ക് വരുന്ന സമയത്ത് ഇവിടെ സമീപത്തെ വീടുകളെല്ലാം അടച്ചുപൂട്ടി പേടിച്ചെല്ലാവരും അതിനകത്തിരിക്കുകയാണ്.
ഇയാളെ പേടിച്ച്.
ഇയാളെ പേടിച്ച് ഇയാളുടെ ഉമ്മയടക്കം സമീപത്തെ വീട്ടിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്.
ഉം. ഉം.
ആ അവസ്ഥയാണ് സ്ഥലത്തുള്ളത്.
ഉം.
അപ്പോൾ ഇവർ സംഘടിച്ച് ചേർന്ന് ഇവർക്ക് നേരെയും അക്രമം വന്നപ്പോൾ ഇവർ കീഴ്പ്പെടുത്തി. ആ ആളുകൾ ചേർന്ന് സംഘം ചേർന്ന് കീഴ്പ്പെടുത്തി അവിടെ നിർത്തി. അതിനുശേഷമാണ് പോലീസ് അവിടേക്ക് വരുന്നത്. പോലീസ് വന്ന ശേഷമുള്ളൊരു വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഒന്നല്ല, 3 വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്.
ആ.
3 വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ പോലീസിനോട് ഇയാൾ പറയുന്നത്, എൻ്റെ നടുവിൻ്റെ മധ്യഭാഗം മുതൽ മുകളിലേക്കുള്ള ഏരിയയിൽ പിന്നെ അസ്ഥിയിൽ നിന്ന് മാംസം വേർപെട്ട് പോകുന്നു.
ഓ, ഇയാൾ പോലീസിനോട് പറയുന്നു.
പോലീസിനോട് പറയുന്നത് അസ്ഥിയിൽ നിന്ന് മാംസം വേർപെട്ട് പോകുന്നു, കൈയുടെ എല്ലുകളിൽ നിന്നും മാംസം വേർപെട്ട് തുടങ്ങിയിരിക്കുന്നു.
ഉം.
ഇതാണ് ഇയാളുടെ പ്രശ്നം. ഇയാൾക്ക് MDMA വാങ്ങുന്നതിന് വേണ്ടി പണമില്ല, ഇത് കിട്ടാനുള്ള അവൈലബിലിറ്റി ഇല്ലാണ്ടായി.
ഓ. ഉം.
അപ്പോൾ ഇയാളെന്താ ഈ പറയുന്ന പോലെ അക്രമാസക്തനായി മാറി. ഇയാളെ ബ്ലഡ് എടുത്ത് പരിശോധിച്ചപ്പോൾ ഇതില്ല, കണ്ടന്റില്ല,
ഇല്ല. ഉം. പക്ഷേ ഇയാൾ ഉപയോഗിക്കുന്ന ആളാണ്.
ഉപയോഗിക്കുന്ന ആളാണ്. ഇയാളുടെ ബാഗ് പരിശോധിച്ച പോലീസിന് ഇതിന് ഉപയോഗിക്കുന്ന ഈ MDMA ലഭിച്ച ഒരു പാക്കറ്റ്, അതിൽ MDMAയുടെ കണ്ടന്റ് ഉണ്ടെന്ന് പോലീസ് ബോധ്യപ്പെടുത്തി സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ഉം.
MDMAയുടെ പിന്നെ ഇത് പിന്നെ ബാക്കി പത്രം അതിലുണ്ട്. ചെറിയ തരികൾ, അത് നമ്മുടെ സൂക്ഷ്മമായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കണ്ണിൽ കാണാൻ പറ്റാത്ത രീതിയിൽ സൂക്ഷ്മമായി നോക്കിയാൽ മാത്രം കാണാൻ പറ്റുന്ന, മറ്റേ എന്തെങ്കിലും ഉപയോഗിച്ചുകൊണ്ട് ലെൻസൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നോക്കിയാൽ മാത്രം കാണുന്ന രീതിയിലുള്ള അതിൻ്റെ ബാക്കി പത്രം അവിടെ ഉണ്ട്.
ഉം. ഉം.
പിന്നെ ഇത് ഉപയോഗിക്കുന്നതിന് വേണ്ടി ചുരുട്ടുന്ന പേപ്പർ, ഈ സാധനവും ഇയാളുടെ പക്കലുണ്ട്, അതിലും ഇതിൻ്റെ അംശമുണ്ട്.
ഉം.
ഇപ്പം പോലീസിന് ബോധ്യപ്പെട്ടു. അപ്പോൾ ഇയാൾ പറയുന്നത് എൻ്റെ അസ്ഥിയിൽ നിന്ന് മാംസം വേർപെട്ട് പോകുകയാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ MDMA use ചെയ്യുന്ന എല്ലാവർക്കും ഉണ്ടാകുന്നൊരു സാധനമാണ്.
അത് കിട്ടാതെ വരുമ്പോൾ ഉണ്ടാകുന്ന
കിട്ടാതെ വരുമ്പോൾ ഉണ്ടാകുന്ന പിന്നെ അമിതമായിട്ടുള്ള ഉള്ളിലുണ്ടാകുന്ന വേദന, ശരീരത്തിലുണ്ടാകുന്ന വേദന, ശരിക്കും അങ്ങനെ ഒരു വേദനയില്ല, ഹാലൂസിനേഷനാണ്.
ഉം. ഇല്ല, ഇവരെ തോന്നലാണ്. ഉം.
അമിതമായിട്ടുള്ള ഈ സാധനം ഉപയോഗിച്ച് വന്ന് ഒരു ഘട്ടം കഴിയുമ്പോൾ ഇവരുടെ ഇത് പിന്നെ ഒരു ഹാലൂസിനേഷൻ ഇവർക്കുണ്ടാവുകയാണ്.
ഉം.
ഇവരുടെ ശരീരത്തിൽ നിന്നും എല്ലിൽ നിന്നും മാംസം വേർപിരിഞ്ഞു പോകുന്നു, വേർതിരിക്കുന്നു എന്നുള്ള ഒരു ചിന്ത.
ഉം.
ഇങ്ങനെയുള്ളവരിൽ ചിലർ കാണുന്ന വീഡിയോ ഈ ഇറച്ചിക്കടയിൽ പിന്നെ മാംസം വെട്ടി മാറ്റുന്നതാണ്. ഇറച്ചിക്കടയിൽ എല്ലിൽ നിന്നും മാംസം വേർതിരിക്കില്ലേ, അങ്ങനെയുള്ള വീഡിയോസ് ഇവർ ധാരാളമായി കാണുന്നതായിട്ട് ഒരു നേരത്തെ ഇവിടെ ഇരുന്ന ഒരു എക്സൈസിലെ CI എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ആ, അത് ശരി.
എല്ലിൽ നിന്നും മാംസം വേർതിരിക്കുന്ന വീഡിയോ ഇത്തരക്കാരെ ചിലരെയൊക്കെ പിടിച്ചപ്പോൾ അവരുടെ മൊബൈൽ സെർച്ച് ഹിസ്റ്ററിയിൽ ഇങ്ങനെയുള്ള കുറേ സാധനങ്ങൾ വരുന്നതായിട്ട് നേരത്തെ മുമ്പിരുന്ന് അദ്ദേഹം റിട്ടയറായി പോയി, അദ്ദേഹം എന്നോട് മുമ്പ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്.
ആ. ഉം. ഉം.
അപ്പം ഇവരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ വോയിസ് ഓഫ് പിന്നെ ചെനക്കൽ എന്ന് പറയുന്ന കൂട്ടായ്മ ഇയാളെ പിടികൂടി ഇയാളെ ഇപ്പോൾ ഡി അഡിക്ഷൻ സെൻറ്ററിൽ പോലീസിൻ്റെ സഹായത്തോടു കൂടി എത്തിച്ചിട്ടുണ്ട്.
ഉം. അവിടെ ആക്കി. ഉം.
അവിടെ ചെന്നപ്പോൾ അത് ഈ കയ്യിൽ ഇരുന്നതിനേക്കാൾ വലിയ സാധനം അവിടെ ഇരിക്കുകയാണ്. അവിടെ ഇതിനേക്കാൾ പ്രായം കുറഞ്ഞൊരു യുവാവ് അവിടെ നിൽക്കുന്നു. അവന് ഇയാൾക്ക് നടുവിനും കയ്യിലുമാണെങ്കിൽ അവൻ്റെ ദേഹമാസകലം മാംസം വേർപെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ.
വേദന,
ഇതൊരു തരം, അതായത് ഇവർക്ക് ഇവരുടെ ഉള്ളിൽ തോന്നുന്ന മാംസം തിരിച്ചു വിടുന്നത് പോലെയുള്ള വേദന ഇവർക്ക് അനുഭവപ്പെടും. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെ വേദനയില്ല, ഇല്ല.
ഇല്ല.
ഇത് ഇവരുടെ ചിന്തയാണ്. ശരീരം, അതായത് ഇങ്ങനെ ശരീരം വെട്ടിമാറ്റുന്നത് പോലെയുള്ള ഇത് വേദന ഇവരുടെ ചിന്തയിൽ ഉണ്ടാകും.
വേദന ഉണ്ടാവും.
അപ്പോഴാണ് ഇവർ മറ്റുള്ളവരെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത്. മറ്റുള്ളവരെ, അതായത് താനില്ലാതാകാൻ പോകുന്നു എന്നുള്ള ചിന്ത മനസ്സിൽ വരുമ്പോൾ മറ്റുള്ളവരെ നശിപ്പിക്കാനുള്ള വല്ലാത്തൊരു പ്രവണത ഇവർക്ക് തോന്നും. ഇത് ഉപയോഗിക്കുന്ന സമയത്ത് ഭയങ്കര ഊർജം തോന്നും ഇവർക്ക്, ഭയങ്കരമായിട്ടുള്ള ഒരു ഊർജം തോന്നും. ഇതിൻ്റെ ഒരു പരിധി വിട്ടു കഴിഞ്ഞാൽ ഷിവറിങ് ഉണ്ടാവും, ഭയങ്കരമായിട്ടുള്ള ഷിവറിങ് ഉണ്ടാകും. നമ്മൾ അബ്നോർമലായി പോകും. പിന്നെ ശരീരത്തും, അതായത് ശരീരം ഭയങ്കരമായിട്ട് തണുത്തു പോകും. മരിച്ചു കിടക്കുന്ന ശവശരീരം പോലെ ആയിപ്പോകും. ശവശരീരം പോലെ തണുത്തുറയുന്ന രീതിയിലേക്ക് മാറിപ്പോകും ഇതിൻ്റെ ഈ ഡോസ് കൂടിപ്പോയി കഴിഞ്ഞാൽ.
തണുത്തുറഞ്ഞു പോകും.
അങ്ങനെയുള്ള സംഭവമുണ്ട്, നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ലത്. ഇവർ പിന്നീട് പിന്നെ ഒരു പരിധി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സാധനമാണോ ഡോസ് കൂടിപ്പോയി കഴിഞ്ഞാൽ. ഡോസ് അതിൻ്റെ അളവിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അമിതമായൊരു ഊർജം തോന്നും. ഒരു ആനയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പോയി പിടിച്ചു നിർത്താൻ തോന്നും, വാലെ പിടിച്ച്.
അത് ശരി.
ഒരു ആനയൊക്കെ പോയി വാലെ പിടിച്ച് നിർത്താനുള്ള ചിന്തയൊക്കെ തോന്നും ഇത്തരക്കാർക്ക്. അങ്ങനെയാണ് ഇവരുടെ ഒരു ചിന്ത. അപ്പോൾ ഇതാണ് ഈ സൽമാനും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത് കിട്ടാതായതോടുകൂടി ഇയാൾ അക്രമത്തിലേക്ക് തിരിഞ്ഞു.
തിരിഞ്ഞു.
വീട്ടിലെ പല വസ്തുക്കളും ഇയാൾ നശിപ്പിച്ചിരിക്കുകയാണ്. പല വസ്തുക്കളും നശിപ്പിച്ചു. ഭാഗ്യത്തിന് നമ്മൾക്ക് ഈ കാര്യത്തിൽ എനിക്ക് ഈ കാര്യത്തിൽ തോന്നിയത് ഭാഗ്യത്തിന് ആ ഉമ്മയെ കൊന്നില്ലല്ലോ ഇയാൾ.
അതെ.
അടിച്ചു, അത് പിന്നെ ഒരു പരിധിവരെ. അതുകൊണ്ട് അവർ പോലീസ് സ്റ്റേഷനിൽ പിന്നെ വിവരമറിയിക്കാനും ആ നാട്ടുകാർ ഈ പറയുന്ന പോലെ ചെനക്കെല്ലാ കൂട്ടായ്മയെല്ലാം കൂടെ ഇടപെടാനും ഒക്കെ ഉള്ള ഒരു അവസരം അവർക്ക് ആ സമയം ലഭിച്ചല്ലോ. കൊന്നിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
നാട്ടുകാരതിനകത്ത് കൃത്യമായി ഇടപെട്ടു.
നാട്ടുകാർ ഇടപെട്ടു, നാട്ടുകാർ നല്ല രീതിയിൽ ഇടപെട്ടു, നല്ല രീതിയിൽ ഇടപെട്ടു.
ഇടപെട്ടു.
അപ്പോൾ ഇതിൻ്റെ ചികിത്സയും വളരെ ഭയങ്കര ചിലവേറിയതാണ്, ഭയങ്കര ചിലവേറിയതാണ്.
ആ, ചിലവേറിയതാ.
ഇപ്പം നമ്മളിപ്പോൾ ഈ പറയുന്നത് പോലെ പിന്നെ ഈ സർക്കാരിൻ്റെ കേന്ദ്രങ്ങളിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. അവരവിടെ സെല്ലിൽ പിടിച്ചിടും. ഇതിനെ ഇറക്കിക്കളയുന്ന, അതായത് ഇതിൽ നിന്ന് വിമോചനം ഉണ്ടാക്കി കൊടുക്കുന്ന മരുന്നുകൾക്ക്, മെഡിസിന് ഭാരിച്ച വിലയാണ്. അത് സർക്കാരിൻ്റെ പക്കൽ ഫ്രീ ആയിട്ട് കൊടുക്കാനില്ല.
ഇല്ല. ഉം.
സർക്കാരിൻ്റെ പക്കൽ ഈ വിമുക്തി സെൻ്ററുകളിലൊക്കെ അവിടെ നടക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വിമുക്തിയിൽ കൊണ്ടിടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് വിടാതെ അടച്ചിടുക എന്നുള്ള പരിപാടിയാണ്. പിന്നെ ഈ പറയുന്ന പോലെ മയക്കുന്ന മരുന്നുകൾ കൊടുക്കും. പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് കൊണ്ടുവന്ന് ഇത് കുത്തിവെച്ച് കൊടുക്കും.
ഉം.
അപ്പോൾ അവിടെ കിടന്ന് ഉറങ്ങിക്കോളും.
ഉറങ്ങിക്കോളും. ഉം.
ഇതാണ് അവിടെ നടക്കുന്ന ഒരു പരിപാടി. അല്ലെ ഭാര്യ ചെയ്യുന്നതിൻ്റെയൊക്കെ വില ഭയങ്കരമാണ്.
ഉം.
ഭീമമായിട്ടുള്ള വിലയാണ് ഇത്തരം സാധനങ്ങൾ. ഇതിൻ്റെ മെഡിസിൻ വാങ്ങുക എന്ന് പറയുന്ന ചെറിയ കാര്യമല്ല. അപ്പോൾ ഈ സ്വകാര്യ ഡി അഡിക്ഷൻ സെൻ്ററുകളെ ആശ്രയിക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് ഭീമമായിട്ടുള്ള തുക വേണ്ടി വരും.
വേണ്ടി വരും.
ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഡി അഡിക്ഷൻ, ആൽക്കഹോളിൻ്റെ ഡി അഡിക്ഷന് വേണ്ടി ശ്രമിക്കുകയാണ്, മദ്യത്തിൽ നിന്നും വിമുക്തി നേടാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ അതിന് ഏകദേശം 50,000-ന് മുകളിലാണ് ചിലവ്.
ഉം.
1.5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ചിലവാണ്.
അത് ശരി. ഉം.
1.5 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് അതിൻ്റെ ചിലവ്. അതാണ് ആ ഒരു രീതി. അപ്പോൾ ഇതിൻ്റെ ചിലവ് എത്ര വരും?
ഇത്രയും ഭാരിച്ച തുകയൊന്നും എടുക്കാൻ എല്ലാവരെയും കയ്യിൽ കാണത്തില്ലല്ലോ.
ഇത് വളരെ സാമ്പത്തികമായി ഇറുവിയ കുടുംബമാണ്.
ഉം.
ഇയാൾ ചെന്നൈയിലൊരു ഹോട്ടലിൽ ജോലി ചെയ്തിട്ടുണ്ടെന്നാണ് ഏറ്റവും അവസാനം നമുക്ക് ലഭിക്കുന്ന വിവരം. അപ്പോൾ ഇയാൾക്ക് കൊണ്ടെത്തിച്ചു കൊടുക്കുന്ന MDMA എത്തിച്ചു കൊടുക്കുന്ന 2 പേരെ അവിടെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട് അവർ.
ഉം.
2 പേരെ. ഇനിയിപ്പോൾ അവരെ കണ്ടെത്തുക എന്നുള്ളതാണ് അടുത്ത നടപടി. ഇപ്പോൾ ഒന്നോ രണ്ടോ പേരല്ല, ഞാൻ പറഞ്ഞില്ലേ, പല വീടുകളിലും ഇത്തരം യുവാക്കളുണ്ട്, അല്ലെ കുട്ടികളുണ്ട്, യുവതികളുണ്ട്, പിന്നെ പെൺകുട്ടികളുണ്ട്, ഇങ്ങനെ പലരുമുണ്ട്.
ഉണ്ട്. ഉം.
ഒട്ടനവധി ആളുകളിങ്ങനെ ഇതിൻ്റെ വലയത്തിൽപ്പെട്ടിരിക്കുകയാണ്. ഞാൻ മുമ്പ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ MDMA ബന്ധപ്പെട്ട ഒരു പരമ്പര നമ്മുടെ ചാനൽ സംഘടിപ്പിച്ചപ്പോൾ, പിന്നെ MDMAയുടെ യൂസുമായി ബന്ധപ്പെട്ടൊരു പരമ്പര സംഘടിപ്പിച്ചപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു അന്വേഷണത്തിന് ഇറങ്ങിയപ്പോൾ നമുക്കിത് സാധനം വിൽക്കാൻ വേണ്ടി കൊണ്ടുവന്നത് ഒരു പെൺകുട്ടിയാണ്.
പെട്ടിരിക്കുകയാണ്. അതെ. ഉം. ഉം. പെൺകുട്ടിയാണ് കൊണ്ടുവന്നത്.
ആ പെൺകുട്ടിയാണ് നമുക്കിത് കൊണ്ടു തന്നത്, ഈ സാധനം കൊണ്ടുവന്നത്.
ഉം.
അപ്പോൾ ഈ പെൺകുട്ടി എന്ന് പറയുന്നത് വെൽ എഡ്യൂക്കേറ്റഡ് ആണ്. അവൾ നന്നായി സംസാരിക്കുന്നുണ്ട്, അവൾക്ക് ലാംഗ്വേജ് കൈകാര്യം ചെയ്യാൻ അറിയാം, നന്നായി സംസാരിക്കുന്നുണ്ട്.
ഉം. ഉം.
അവൾ വളരെ പക്വതയോടുകൂടി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാൾ സംസാരിക്കുന്ന രീതിയിൽ തന്നെയാണ് അവൾ സംസാരിക്കുന്നത്. അവൾ വരുന്ന ഒരു TVSൻ്റെ ഒരു 100 cc മുകളിലുള്ള ഒരു സ്കൂട്ടർ, അതിൻ്റെ പേര് ഞാൻ വിട്ടുപോയി.
ഉം.
അപ്പോൾ അതിനകത്താണ് ഇവൾ വരുന്നത്. ഒരു പയ്യനും ഉണ്ടായിരുന്നു, ഒരു റെഡും ബ്ലാക്കും ചേർന്ന പിന്നെ ഇതായിരുന്നു അതിൻ്റെ ബോഡി. അപ്പോൾ ഇത് നമ്മളെ വിളിച്ച്, നമ്മൾ കണക്ട് ചെയ്ത് ഇവളെ വിളിച്ചു, നമ്മൾ ഈ സാധനം കൊണ്ടുവന്നു. സാധനം കൊണ്ടുവന്ന് നമ്മളിത് മേടിച്ചില്ല, മേടിച്ച് നമ്മൾ വാങ്ങാൻ തയ്യാറില്ല.
ഉം.
നമ്മൾ പറഞ്ഞു വില കുറയ്ക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇത് ചന്തയിൽ വാങ്ങുന്ന സാധനമാണല്ലോ എന്ന് പറഞ്ഞു.
ഉം.
നമ്മളിത് വാങ്ങുന്നില്ല എന്ന് മനസ്സിലായപ്പോഴത്തേക്ക് ഇവള് തെറി പറഞ്ഞു.
ആ.
ഈ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കുട്ടി തെറി അങ്ങ് തുടങ്ങി.
ഉം.
ആ പച്ചത്തെറി വിളിച്ചു പറഞ്ഞു. അപ്പോൾ പിന്നെ കാറിനകത്ത് നിന്ന് ബാക്കിയുള്ളവർ, അതായത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ കാറിനകത്തുണ്ടല്ലോ, ക്യാമറാമാനൊക്കെ, ഇവരിറങ്ങി വന്നപ്പോഴത്തേക്ക് ഇവർ വണ്ടി എടുത്തുകൊണ്ട് സ്ഥലം വിട്ട് കളഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഇവർ വിചാരിച്ചു എക്സൈസ് ആണെന്ന് വിചാരിച്ചു, ഇവരെ ട്രാപ്പിട്ടയാന്ന് തോന്നി.
ഓ, അങ്ങനെ ഒരു ഉം.
ഇവർ വണ്ടി കൊണ്ട് പോയ പോക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചു ഇത് അങ്ങത്തടങ്ങിന്ന് വിചാരിച്ചു.
ഉം. ഉം.
നമുക്കിത് മേടിക്കാനും പറ്റില്ല കയ്യിൽ.
അതെ.
ഇതൊരു വാർത്തയുടെ ഭാഗമായി നമ്മൾ ഷൂട്ട് ചെയ്തതാണ്.
ഉം.
അപ്പോൾ നമ്മളിത് പോയി കയ്യിൽ മേടിച്ച് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളും കൂട്ടുപ്രതിയാവും.
ആ. ഉം.
ഈ
വാർത്ത എടുക്കാൻ പോയാൽ നമ്മൾ അവസാനം കൂട്ടുപ്രതിയാവും.
അവസാനം കൂട്ടുപ്രതിയായി പോകും. അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ടല്ലോ. അപ്പോൾ ഇത് അത്രയും വർഷങ്ങൾക്ക് മുമ്പ് പെൺകുട്ടികൾ വരെ ഈ ഫീൽഡിൽ ഇത് വിൽക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്, അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ എന്തായിരിക്കും?
ഇപ്പം എല്ലായിടത്തും ഉണ്ട്.
ആ എല്ലായിടത്തും ഉണ്ട്.
അത് വ്യാപകമാണ്.
അതെ.
വ്യാപകമായിട്ട് ഈ കുട്ടികൾ ഇതിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്.
ഈ ചെറുപ്പക്കാരൊക്കെ ഒരുപാട് ആളുകൾ ഇതിൻ്റെ ഈ രംഗത്താണ് അവർ ജീവിക്കുന്നത്.
ഈ രംഗത്താണ് അവർ ജീവിക്കുന്നത്. കാരിയേഴ്സ് തന്നെ എത്ര കുട്ടികളുണ്ടെന്നറിയാം കാരിയർമാരായിട്ട് ഈ സാധനം എത്തിച്ചു കൊടുക്കാനും.
ഇവരുടെ കയ്യിലൊക്കെ എങ്ങനെയാണ് പൈസ വരുന്നത്? ഒരു ജോലിക്കും പോകത്തില്ല. എന്നാൽ വളരെ ചെറുപ്പമായിട്ടുള്ള പഠിക്കുന്ന പിള്ളേർ ഇവർക്ക്
അതെ, ഇവരെല്ലാം ഉപയോഗിക്കുന്ന നല്ല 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 ഇത് നേരത്തെ ഒരു പിന്നെ കുട്ടികളൊക്കെ കൂടുതലായിട്ട് പോയി ഒരു ക്രൈം കേസിൽ പെടുന്ന കുട്ടികളെ കൂടുതലായിട്ട് നമ്മൾ കണ്ടിട്ടുള്ള ഈ ചെയിൻ സ്നാച്ചിങ്ങിലായിരുന്നു. ഇപ്പം പിടിക്കുന്ന മൊത്തം MDMA,
MDMA.
Methamphetamine, MDMA ഇങ്ങനെയുള്ള സാധനങ്ങളാണ് പിടിക്കുന്നത്. ഇപ്പം കുറേ കാലം മുമ്പ് പിന്നെ കണ്ണൂരാണ്, കുറച്ച് നാളായി, കുറച്ച് വർഷങ്ങളായി. ഇപ്പോൾ അവിടെ ഒരു കുട്ടി ഉണ്ടായിരുന്നു, അവളുടെ പേര് ഞാൻ വിട്ടുപോയി. അവളെ ബുള്ളറ്റ് ലേഡിന്നോ ബുള്ളറ്റ് റാണിന്നോ ആണ് വിളിക്കുന്നത്.
ആ ആ, അതെ അതെ.
അവളിപ്പോൾ വീണ്ടും പിടിക്കപ്പെട്ടിട്ടുണ്ട്.
ഉം, ഉം. പിടിക്കപ്പെട്ടു.
അത് നേരത്തെ ഒരു കുറേ ഈ പറയുന്ന പോലെ കേസുകളിൽ പെട്ട ഒരാളാണ്.
ഉം.
മറ്റ് വാർത്തയൊക്കെ ഞാൻ ചെയ്തിട്ടുള്ള ഒരാളാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് ദിവസം മുമ്പ് അവളെ വീണ്ടും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അറസ്റ്റ് ചെയ്തു. ഉം.
അത് സ്ഥിരം പരിപാടിയാണ്. അത് ഇതുപോലെ പഠിക്കാൻ പോയതാണ്.
ഉം.
പഠിക്കുവാൻ വേണ്ടി വളരെ മിടുക്കിയായിരുന്നു, പഠിക്കാൻ മിടുക്കിയായിട്ടുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. പഠിക്കാൻ പോയി. ഇത് ഇപ്പോൾ അത് വലിയ ഇതിൻ്റെ കച്ചവടമാണ്, ഉപയോഗമുണ്ട് കച്ചവടമുണ്ട്.
ഉം.
അത് ആദ്യം പിടിക്കുന്ന ആ സമയത്താണ് നമ്മൾ അന്ന് ആ വാർത്ത കൊടുത്തത്. ഇപ്പം ഞാൻ മെനഞ്ഞാന്ന് ഒരു 4-5 ദിവസമായെന്ന് തോന്നുന്നു, ബുള്ളറ്റ് റാണിന്നോ ബുള്ളറ്റ് ലേഡിന്നോ,
ബുള്ളറ്റ് ലേഡി എന്നാണെന്നാണ് എൻ്റെ ഓർമ്മ. ആ.
ബുള്ളറ്റ് കറങ്ങി നടപ്പാണ് ഉള്ള പരിപാടി.
ഉം, ഉം, ഉം.
അങ്ങനെയാണ് ആള്. അത് അന്നോട്ടേ അങ്ങനെയാണ്.
ഉം.
ഈ പറയുന്ന പോലെ നമ്മൾ ഈ ഹിമാലയത്തിലൊക്കെ പോകുമ്പോൾ ഒരു ബാൻഡ് കിട്ടുമല്ലോ, അതൊക്കെ വലിച്ചു കെട്ടിയിട്ടുള്ള പരിപാടിയാണ് വണ്ടിക്കകത്ത്.
ആ. ഓ, അത് ശരി. ആ. ഉം.
അങ്ങനെ ഒരു പുള്ളിക്കാരി ഒരു കറക്കമാണ് ഇതിനകത്ത്, കറങ്ങി ഇത് വിൽക്കുക എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ഇപ്പോൾ പിടിച്ചപ്പോൾ വീട്ടിൽ നിന്നാണ് മറ്റോ ആണെന്ന് തോന്നുന്നു പിടിച്ചത്.
ഉം.
നമ്മൾ ആ കേസിൻ്റെ ഹിസ്റ്ററി എടുക്കുക. അത് അവരുടെ ബുള്ളറ്റ് റാണിയല്ല ബുള്ളറ്റ് ലേഡി ആണെങ്കിൽ ക്ഷമിക്കുക, എനിക്ക് ഈ പേര് ബുള്ളറ്റ് അത് മറന്നുപോയി.
അതെ അതെ. ഉം. ബുള്ളറ്റ് ലേഡി എന്നാണെന്നാണ് എൻ്റെ ഓർമ്മ.
കുറേ വർഷങ്ങളായി ഇത് അവരുടെ കേസ് വന്നിട്ട്.
ഉം, ഉം.
ഞാൻ റിപ്പോർട്ട് ചെയ്തത് നേരത്തെ കണ്ണൂരായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. നമുക്ക് എടുക്കാം അത്.
ഉം. എടുക്കാം.
ശരി.
ശരി.